ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്ന് പതിമൂന്നിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: നിന്റെ ദൈവമായ യഹോവയെന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മെ പലരും സഹായിക്കും എന്ന് നാം കരുതുന്നു. പലരും നമ്മുടെ വിവിധ സാഹചര്യങ്ങളിൽ നമ്മെ വിട്ട് അകന്നു മാറുന്നു. നമ്മെ വലം കൈ പിടിച്ച് ഭയപ്പെടേണ്ട എന്നും സഹായിക്കും എന്നും പറഞ്ഞ മറ്റൊരു ദൈവത്തെയും ഉലകത്തിൽ കാണുവാൻ കഴിയുകയില്ല. ഇസ്രായേൽ ജനത്തെ നീണ്ട നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ അത്ഭുതങ്ങളിലൂടെയും വീര്യപ്രവർത്തികളിലൂടെയും നടത്തിയിട്ടും അവർ പിറുപിറുത്തു. എന്നിട്ട് പോലും യഹോവയായ ദൈവം അവരുടെ വലങ്കരം പിടിച്ചു നടത്തി തൻ്റെ ജനത്തെ സഹായിച്ചു. ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും യഹോവയായ ദൈവത്തിൽ പൂർണ്ണമായി സമർപ്പിക്കുക. യഹോവയായ ദൈവം സഹായിക്കും. തൻ്റെ നീതിയുള്ള കരം നീട്ടി താങ്ങി നിർത്തും. God bless you all. Amen.